ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മാറ്റുമാരുടെ വേതനം വന്നെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോ കണ്ടവർക്കൊക്കെ ഏത് ജില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ പല പഞ്ചായത്തിൽ നിന്നും പൈസ കയറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ടെക്നിക്കൽ പ്രശ്നം കാരണമായിരിക്കും പൈസ കയറാത്തതാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് കയറുന്നതാണ്. പിന്നെ കുറച്ച് പേർക്ക് കുറേ പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ റിജക്റ്റ് ആയെന്ന് പറയുന്ന കേസുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആർക്കെങ്കിലും റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ റിജക്ഷൻ്റെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ പരിഹരിക്കാൻ നോക്കണം. പരിഹരിച്ചിട്ടില്ലെങ്കിൽ റിജക്ഷൻ ആയത് എന്താ പറയുക, അടുത്ത ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഒരു ഒരിക്കൽ കൂടി ഫണ്ട് റിലീസാക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടാത്ത സ്ഥിതി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ എന്തെങ്കിലും റിജക്റ്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം എന്തുകൊണ്ടാണ് റിജക്റ്റ് ആയെന്ന് വെച്ചാൽ ചില റിജക്റ്റ് അക്കൗണ്ട് ക്ലോസ് ആയതുകൊണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അക്കൗണ്ട് സംബന്ധമായ പല പ്രശ്നം കൊണ്ടും റിജക്ഷൻ ആവും. അങ്ങനെ ആർക്കെങ്കിലും റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഇഷ്യൂ പരിഹരിക്കണം. പരിഹരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പത്ത് ദിവസം കൊണ്ട് ഫണ്ട് വരുമ്പോൾ മൊത്തത്തിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അടുത്ത മാസം മാർച്ച് മാസത്തിലേക്കൊക്കെ നീളും. പിന്നെ ഇനി ഫണ്ട് റിലീസ് അടുത്ത മാർച്ചിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ജൂലൈ ലാണ് ഫണ്ട് റിലീസ് ചെയ്തത്. അപ്പോൾ ഇനി ഒരു ആറ് മാസം കഴിഞ്ഞിട്ടൊക്കെ ഈ ഫണ്ട് റിലീസ് ഉണ്ടാവുക. അപ്പോൾ അടുത്ത ആഴ്ചകളിൽ തന്നെ ഒരു പ്രാവശ്യം കൂടി ഫണ്ട് റിലീസ് ആകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ ഇഷ്യൂ എത്രയും പെട്ടെന്ന് പറയ പരിഹരിക്കുന്നതാണ്. പിന്നെ നമ്മളെ തൊഴിലുറപ്പിൻ്റെ മാറ്റുമാരെ കൂലി മൊത്തത്തിലിപ്പോൾ മൂന്ന് ജില്ലകൾ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകൾക്കും വന്നിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകൾക്കാണ് ഇപ്പോൾ ലഭിക്കാത്തതെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാവുന്നത്. റിപ്പോർട്ടുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാ ജില്ലേൻ്റെ റിപ്പോർട്ട് എടുത്ത് നോക്കിയപ്പോൾ മൂന്ന് ജില്ലയിൽ മാത്രമേ കയറാത്തതായിട്ട് കാണുന്നുള്ളൂ. ഇനി ഏതെങ്കിലും പഞ്ചായത്തിൽ എന്തെങ്കിലും കാരണവശാൽ കയറിയിട്ടില്ലെങ്കിൽ ആ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ടെക്നിക്കൽ സാങ്കേതിക പ്രശ്നം മൂലം മാത്രമായിരിക്കും കയറാത്തത്. അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ അവിടെ ഇപ്പോൾ സെക്രട്ടറി ലീവാണെങ്കിൽ കയറ്റാൻ പറ്റില്ല. അപ്പോൾ സെക്രട്ടറി ലീവായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പൈസ കിട്ടാത്ത വരുന്നത്. അപ്പോൾ സെക്രട്ടറി എന്നാണോ വന്നത് വെച്ചാൽ അതിനുശേഷം ഫണ്ട് റിലീസാക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ലഭിക്കുന്നതാണ്. ഇനിയിപ്പോൾ കുറേ പേര് നമുക്ക് പറയുന്നുണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്താൻ. ചില ബാങ്കുകളിൽ പെട്ടെന്ന് കിട്ടും, ചിലർ കുറേ വൈകും. അപ്പോൾ കുറച്ച് വൈകിയാലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇന്ന് ഇന്നാണ് അധിക ജില്ലകൾക്കും ഫണ്ട് റിലീസാക്കിയത്. ഇതിൻ്റെ മുന്നേ ഇരുപത്തി ഒന്ന് മുതൽ റിലീസാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാവുന്നു. അപ്പോൾ ഇന്നും കുറേ ജില്ലകൾ റിലീസാക്കിയിട്ടുണ്ട്. മൂന്ന് ജില്ലക്കാണ് ഇപ്പോൾ ഫണ്ട് വരാത്തത്. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇരുപത്തൊന്നാം തീയതി കുറേ ജില്ല രണ്ട് ജില്ലക്കെട്ടാണ്, തിരുവനന്തപുരം മലപ്പുറമാണ് ഇരുപത്തൊന്നാം തീയതി റിലീസാക്കി. അങ്ങനത്തെ പഞ്ചായത്തുകളിലൊക്കെ ആർക്കെങ്കിലും പൈസ ലഭിക്കാത്തതുകൊണ്ട് ആ പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിക്കണം. നിങ്ങളെ ഏതെങ്കിലും തുക നിങ്ങൾക്ക് മാറ്റുമാരെ കൂലി വന്നിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഒന്ന് വിളിച്ച് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് റിജക്റ്റ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ അക്കൗണ്ടിന് എന്തോ പ്രശ്നം മൂലം കയറാത്തതാണോ, ഇനി അല്ലെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് കയറിയിട്ട് നിങ്ങൾ മെസ്സേജ് നോക്കാത്തതാണോ, എല്ലാം കൊണ്ടും എല്ലാവരും അക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ മെസ്സേജൊക്കെ കറക്റ്റ് ടൈമിന് വന്നിട്ടൊന്നുമില്ല എന്ന് വരും. അപ്പം മെസ്സേജ് വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ കയറ്റിയിട്ടുണ്ടോ അത് നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ അതാത് സമയത്ത് വിളിച്ചു നോക്കുക. അത് അധികം മാറ്റുമാരൊന്നും ഉണ്ടാവില്ല. ഒരു പഞ്ചായത്തിൽ ചിലപ്പം പത്ത് നാൽപ്പത് മാറ്റുമാരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് വിളിച്ചു നോക്കിയാൽ അവർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരാത്ത കുറച്ച് മാറ്റുകളേ ഉണ്ടാവുള്ളൂ, മാറ്റുമാരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ മാറ്റുമാർ നിങ്ങൾ പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിച്ചാലും വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ച് നിങ്ങൾക്ക് ഇഷ്യൂ സോൾവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. ഇതിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.